ഹായ് ഫ്രണ്ട്സ്, AS ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. നമുക്ക് ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ബോക്സിന് മുന്നൂറ് രൂപയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ കണ്ടിട്ടുള്ള ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാനായി താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും ലക്കി draw ഗ്രൂപ്പിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിന്ന് കോഡ് വരുന്നത് എക്സ് വൺ, എക്സ് ടു എന്നിങ്ങനെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് ഒരു ഗ്രീൻ ചീക്ക് കൊണിയൂറിന്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഫെദറൊക്കെ വന്നൊരു ബേഡാണ്. കോഡ് വരുന്നത് എക്സ് ഒന്നാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് എക്സ് ഒന്നാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് റെഡ് ഫാക്ടർ പൈനാപ്പിൾ കൊണിയൂറിന്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. ഏകദേശം ഫുൾ ഫെദർ ആവാറായ ഒരു ബേഡാണ്. കോഡ് വരുന്നത് എക്സ് രണ്ടാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എക്സ് രണ്ടാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് സ്മാൾ കൊണിയൂർ ടൈപ്പിലുള്ള ബേഡിന്റെ രണ്ട് ഫീമെയിൽ ബേഡുകളാണ്. ഒരു പൈനാപ്പിൾ കൊണിയൂറും ഒരു ബ്ലൂ പൈനാപ്പിൾ കൊണിയൂറും അവൈലബിൾ ആയിട്ടുണ്ട്. രണ്ടുപേരും ഡി എൻ എ ഉള്ള ഫീമെയിലുകളാണ്. കോഡ് വരുന്നത് എക്സ് മൂന്നാണ്. ഒരു പീസിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എക്സ് മൂന്നാണ്. ഒരു പീസിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് സൺചീക്ക് കൊണിയൂറിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർ ബ്രീഡായിരുന്ന സമയത്ത് രണ്ടുപേരുടെയും കാലിൽ എലി കടിച്ചതാണ്. കോഡ് വരുന്നത് എക്സ് നാലാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആറായിരം രൂപയാണ്. കോഡ് വരുന്നത് എക്സ് നാലാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആറായിരം രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അവരുടെ കാല് ഡാമേജ് ആണെങ്കിലും ബ്രീഡിങ്ങിനൊന്നും വേറെ പ്രശ്നമൊന്നുമില്ല. നമുക്ക് അടുത്തതായി വരുന്നത് സിനമോൺ കോക്ടെയിലിന്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർ ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ളൊരു പെയറാണ്. കോഡ് വരുന്നത് എക്സ് അഞ്ചാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. കോഡ് വരുന്നത് എക്സ് അഞ്ചാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. ഇവരെ കൊണ്ടുവന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് വൈറ്റ് ഫേസ് കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കൊണ്ടുവന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. കോഡ് വരുന്നത് എക്സ് ആർ ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപ തന്നെയാണ്. കോഡ് വരുന്നത് എക്സ് ആർ ആണ്. നമുക്ക് അടുത്തതായി വരുന്നത് കോക്ടെയിലിൻ്റെ ഒരു ബാച്ചാണ്. ഇതിൽ നാല് പേര് ഗ്രേ കോക്ടെയിലും ഒരാൾ വൈറ്റ് ഫേസ് കോക്ടെയിലും ഒരാൾ ലൂട്ടിനോ കോക്ടെയിലുമാണ്. ടോട്ടൽ ആറ് പീസുണ്ട്. അതിൽ ലൂട്ടിനോ കോക്ടെയിൽ കാല് ഡാമേജ് ആയിട്ടുള്ളൊരു ബേഡാണ്, അത് ഫ്രീ ബേഡാണ്. ഈ ആറ് പീസിനും കൂടി റേറ്റ് വരുന്നത് മൂവായിരത്തി മുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എക്സ് ഏഴാണ്. ഈ ആറ് പീസിനും കൂടി റേറ്റ് വരുന്നത് മൂവായിരത്തി മുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബേഡിൻ്റെ ഒരു ആറ് പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. ഇവർക്കെല്ലാവർക്കും നാല് മാസത്തിന് മുകളിൽ പ്രായമുണ്ട്. കോഡ് വരുന്നത് എക്സ് എട്ടാണ്. ഈ ആറ് പേർക്കും കൂടി റേറ്റ് വരുന്നത് മൂവായിരം രൂപയാണ്. കോഡ് വരുന്നത് എക്സ് എട്ടാണ്. ഈ ആറ് പേർക്കും കൂടി റേറ്റ് വരുന്നത് മൂവായിരം രൂപയാണ്. അടുത്തതായി വരുന്നത് എട്ട് പീസ് നോർമൽ ബഡ്ജീസിൻ്റെ ഒരു ബാച്ചാണ്. എല്ലാവരും അഡൽട്ടായിട്ടുള്ള ബേഡുകളാണ്. കോഡ് വരുന്നത് എക്സ് ഒമ്പതാണ്. ഈ എട്ട് പേർക്കും കൂടി റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എക്സ് ഒമ്പതാണ്. ഈ എട്ട് പേർക്കും കൂടി റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബേഡിൻ്റെ ഒരു സെമി അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. ഇതിൽ ബ്ലൂ യൂയിങ് ഫിഷർ ഒപ്ലൈൻ മെയിലും ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് എക്സ് പത്താണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. കോഡ് വരുന്നത് എക്സ് പത്താണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് രണ്ട് ബ്രീഡിംഗ് സെറ്റുകൾ അടങ്ങിയ ഒരു ബാച്ചാണ്. ഇവരെ രണ്ട് പേരിനെയും കൊണ്ടുപോകുന്നവർക്കൊന്നും തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റിയ പെയറുകളാണ്. കോഡ് വരുന്നത് എക്സ് പതിനൊന്നാണ്. ഈ രണ്ട് പേരിനും കൂടി റേറ്റ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് എക്സ് പതിനൊന്നാണ്. ഈ രണ്ട് പേരുകൾക്കും കൂടി റേറ്റ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ഹൈപ്പർ റെഡ് സൺചീക്ക് കൊണിയൂറിന്റെ ഒരു ബ്രീഡിംഗ് ഫീമെയിലാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് ഫീമെയിലാണ്. കോഡ് വരുന്നത് എക്സ് പന്ത്രണ്ടാണ്. ഈ ഒരു ഫീമെയിൽ ബേഡിന് റേറ്റ് വരുന്നത് എണ്ണായിരം രൂപയാണ്. കോഡ് വരുന്നത് എക്സ് പന്ത്രണ്ടാണ്. ഈ ഒരു ഫീമെയിൽ ബേഡിന് റേറ്റ് വരുന്നത് എണ്ണായിരം രൂപയാണ്. ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. നമുക്ക് അടുത്തതായി വരുന്നത് എമ്മ കൊണിയൂറിന്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. അത്യാവശ്യം ഫെദറൊക്കെ വന്നൊരു ബേഡാണ്. നല്ല രീതിയിൽ ഫുഡൊക്കെ വാങ്ങിക്കുന്ന ഒരു ബേഡാണ്. കോഡ് വരുന്നത് എക്സ് പതിമൂന്നാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് എക്സ് പതിമൂന്നാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബേഡിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ആൽബിനോ ബുള്ള് മെയിലും ലൂട്ടിനോ ബുള്ള് ഫീമെയിലുമാണ്. കോഡ് വരുന്നത് എക്സ് പതിനാലാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. കോഡ് വരുന്നത് എക്സ് പതിനാലാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന ക്രിംസൺ ബില്ലിഡ് കൊണിയൂറിന്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു ബേഡാണ്. കോഡ് വരുന്നത് എക്സ് പതിനഞ്ചാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് മൂവായിരത്തി മുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എക്സ് പതിനഞ്ചാണ്. ഈ ഒരു ചിക്കിന് റേറ്റ് വരുന്നത് മൂവായിരത്തി മുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് പൈനാപ്പിൾ കൊണിയൂറിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും അത്യാവശ്യം നല്ല റെഡ് കളറേഷനുള്ള ബേഡുകളാണ്. കോഡ് വരുന്നത് എക്സ് പതിനാറാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് നാലായിരം രൂപയാണ്. കോഡ് വരുന്നത് എക്സ് പതിനാറാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് നാലായിരം രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്ന ഗ്രീൻ ഫിഷർ ഒപ്പലൈന്റെ ഒരു സെമി അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് എക്സ് പതിനേഴാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. കോഡ് വരുന്നത് എക്സ് പതിനേഴാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ഒലിവ് യൂയിങ് ഫിഷർ മെയിലും ഒലിവ് ഫിഷർ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് എക്സ് പതിനെട്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എക്സ് പതിനെട്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. ഇവരെ കൊണ്ടുവന്നവർക്കൊന്നും തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പേരാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ഒരു ആറ് പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. ഇവർക്കെല്ലാവർക്കും ആറ് മാസത്തിന് മുകളിൽ പ്രായമുണ്ട്. കോഡ് വരുന്നത് എക്സ് പത്തൊമ്പതാണ്. ഈ ആറ് പേർക്കും കൂടി റേറ്റ് വരുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എക്സ് പത്തൊമ്പതാണ്. ഈ ആറ് പേർക്കും കൂടി റേറ്റ് വരുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank.